അമ്മൂമ്മയും കൊച്ചുമോളും കൂടെ വർത്താനം.
ആരാരോ ആരീരാരോ അച്ഛൻ്റെ മോളാരാരോ, അമ്മയ്ക്ക് നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ.
അടിപൊളി പാട്ടാണല്ലോ.
ആരാരോ ആരീരാരോ അച്ഛൻ്റെ മോളാരാരോ. ഇവള് പാട്ടുകാരിയാകുന്നുണ്ടോ തോന്നണേ.
ആണോ?
പാട്ട് കേട്ടപ്പോൾ കിടന്നുകൊണ്ട് ശ്രദ്ധിക്കണുണ്ട്, തുള്ളിച്ചാടുന്നുണ്ട്.
പാട്ട് ഇഷ്ടാന്ന് തോന്നുന്നല്ലേ മമ്മി?
പാട്ട് ഇഷ്ടമാണെന്ന് തോന്നണു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് പാട്ട് ഇഷ്ടമാണെന്നാ തോന്നണേ. മോളൂട്ടിക്ക് പാട്ട് ഇഷ്ടമാണോ? നീ ചൊക്കര പാട്ടുകാരിയാവോ? പൊന്നുവേ പൊന്നുവേ പൊന്നു പൊന്നുട്ടി.
എന്നിട്ട് ബാക്കിയില്ലേ അമ്മി ആ പാട്ടിന്റെ?
പിന്നില്ലേ?
ആ പാട്
മഞ്ഞുറങ്ങും മാമലയിൽ മയിലുറങ്ങി മാനുറങ്ങി കന്നിവയൽ പൂറങ്ങി കൺമണിയേ നീ ഉറങ്ങ്. മഞ്ഞുറങ്ങും മാമലയിൽ മയിലുറങ്ങി മാനുറങ്ങി കന്നിവയൽ പൂവുറങ്ങി കൺമണിയേ നീ ഉറങ്ങ്. അന്തിച്ച മാനത്തു തീയാട്ടം തിങ്കൾ പുന്നൂട്ടം.
നല്ല രസമുണ്ടല്ലോ അമ്മി പാട്ട് കേൾക്കാൻ.
ആരാരോ ആരീരാരോ അച്ഛൻ്റെ മോളാരാരോ. പൊൻകുരുന്നേ നിൻ കവിളിൽ. മറന്നല്ലോ
മറന്നുപോയോ? എന്നാലേ അടിപൊളി പാട്ടാട്ടോ. ഇതാണ് മമ്മി ചേട്ടായിക്കും ഒക്കെ പാടിക്കൊടുത്താണ്.
നിൻ കവിളിൽ. ആ അത് തന്നെ. ഇവളുടെ അപ്പനെയും പേരപ്പനെയൊക്കെ ഈ പാട്ട് പാടി അമ്മ ഉറക്കിക്കൊണ്ടിരുന്ന കേട്ടാ. കുഞ്ഞുപെണ്ണേ മറന്നുപോയി അമ്മ പാട്ടൊക്കെ. എത്ര വർഷമായി?
മമ്മിയുടെ ക്ലാസ്സിൽ പോകാൻ മമ്മി റെഡി ആയിട്ട് നിങ്ങളാണല്ലോ.
എൻ്റെ കൊച്ചേ പോവാ.
ഓർമ്മിപ്പിക്കരുതെന്നൊക്കെ അല്ലേ?
പൊൻകുരുന്നേ നിൻ കവിളിൽ പൊന്നിലഞ്ഞീ പൂവിരിൻ കൊച്ചിളങ്കാറ്റുമ്മ വയ്ക്കും പിച്ചി മണം പിച്ച വയ്ക്കും തത്തമ്മ പൈങ്കിളി പാലൂട്ടും തിങ്കൾ പൂത്തിങ്കൾ താരാട്ടും. ആരാരോ ആരീരാരോ അച്ഛൻ്റെ മോളാരാരോ. അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ.
പിടിച്ചു പോയി തോന്നുന്നു പക്ഷേ അല്ലേ? കൊള്ളാം, അടിപൊളി.
എത്ര വർഷമായി? ഞാൻ പോകാൻ നോക്കട്ടെ കേട്ടോ. ഞിഞ്ഞി ടാറ്റാ.
എടി വല്യമ്മ ക്ലാസ്സിൽ പോവാന്നടി.
അതെ, വല്യമ്മ പഠിക്കാൻ പോവാ, പ്രായമായപ്പോൾ പഠിക്കാൻ പോവാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.
ടാറ്റാ.
ടാറ്റ, അമ്മ പോയിട്ട് വരാം കേട്ടോ.
സേഫ് ഡ്രൈവ് എന്ന് പറയാ, സേഫ് ഡ്രൈവ്.
കുക്കുരു, അമ്മ പോയിട്ട് വരാം കേട്ടോ ചക്കരേ.
മമ്മി സ്കൂട്ടറൊക്കെ ഓടിച്ച് മമ്മി പോവാറായി, സെറ്റായി അല്ലേ?
സ്കൂട്ടർ ഓടിച്ച് പോകാറായി അവനെ. സ്കൂട്ടർ ഓടിച്ച് പോകുന്നു.
എന്നാ മമ്മി ഒന്ന് പറപ്പിച്ചേ കാണട്ടെ.
അയ്യോ.
പറപ്പിച്ച് വിട് വാപ്പാ അങ്ങോട്ട്.
ഈ രണ്ട്, അതെ അതെ, എൻ്റെ ഹെൽമെറ്റ് എടുക്കട്ടെ കേട്ടോ.
ഹൈലി കോൺഫിഡൻ്റ് ആയിട്ടാട്ടോ മമ്മി പോണേ. അത് പ്രധാനമാട്ടോ, മുഖ്യമാണ്.
അതെ അതെ
അതെടുത്തോ മമ്മി, അതില്ലെങ്കിൽ ശരിയാവില്ല.
അതെ, ഇരിക്കട്ടെ. അതുപോലെ ഉണ്ടല്ലോ, ആ ഗേറ്റിൻ്റെ രണ്ട് പാളിയും തുറന്ന് കിടക്കട്ടെ കേട്ടോ.
ആ ഓക്കേ.
എന്നുവെച്ചാൽ സുഖമായിട്ടിങ്ങ് ഓടിച്ചു പോരാലോ.
എമർജൻസി ആയിട്ട് നിലവിളി ശബ്ദമൊക്കെ ഇട്ട് മമ്മിയുടെ സ്കൂട്ടർ താഴെന്ന് വരുമ്പോഴേ ഇൻഡിക്കേറ്റർ ഇടണ ഒച്ച.
കേക്കാവോ?
ആ മമ്മി എന്തിനാ അത്രയും ദൂരെ നിന്ന് ഇൻഡിക്കേറ്റർ ഇടണേ?
ഇടണ്ട അല്ലേ?
അത് മതി എൻ്റെ പൊന്നെ.
ഇവിടം വരെ വന്നിട്ട് ഇങ്ങോട്ട് വളയ്ക്കാം അല്ലേ?
ഒരു സ്കൂട്ടറിന് പോകാൻ ഇത്രയും, രണ്ട് സ്കൂട്ടറല്ല, ഒരു 10 സ്കൂട്ടർ ഒരുമിച്ച് പോലോ. ഇപ്പൊ ഈ പ്രായത്തിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ മമ്മിയുടെ ഈ ഒരു കഠിന പ്രയത്നം, വണ്ടി ഓടിക്കാൻ പഠിക്കുക എന്നുള്ള കഠിന പ്രയത്നത്തിലാണ് മമ്മി. എന്താണ് ഈ മമ്മിയുടെ ആഗ്രഹം പോലെ മമ്മി സ്കൂട്ടറൊക്കെ നല്ലോണം ഓടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മമ്മി എൻ്റെ മയക്കം കൊണ്ട് പോകുന്നുള്ളതാണ് എൻ്റെ ടെൻഷൻ.
ഓ, ഇത് കയറ്റാൻ വലിയ പാടാ എൻ്റെ അമ്മേ.
ആ ഒന്നുകൂടി ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് പുറകോട്ടൊന്ന് ആഞ്ഞാ മതി മമ്മി.
ഇതെന്നാ വെച്ചാ കേറാത്തേ?
അതെ, അതവിടെ ഒരു തിട്ടയുള്ളോണ്ടാ. മമ്മി ഒന്നുകൂടി ഫ്രണ്ടിലേക്ക് എടുത്തേ, കുറച്ച് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് ബാക്കിലേക്ക് ഒന്ന് ആഞ്ഞാ മതി.
ഓ എൻ്റെ അമ്മേ, കിട്ടി പിടി കിട്ടി.
സെറ്റായോ?
ആ, അതിനാ ഞാൻ കിടന്ന് ഉന്തിക്കൊണ്ടിരുന്നേ. നാളൊക്കെ ഞാൻ ഉന്തി കൊണ്ടുപോവാ ഇത്.
ആണോ? ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നും പഠിക്കണേ, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നും പഠിക്കണേ.
ഞാനേ ഇവിടുന്ന് വണ്ടി ഉണ്ടോ നോക്കിയിട്ടേ കയറാറുള്ളൂ.
ആ ആണോ?
ആ
പയ്യെ, ധൃതി പിടിക്കൊന്നും വേണ്ട, പയ്യെ മതി കേട്ടോ,
ആ,
ധൃതി ഒന്നും പിടിക്കണ്ട.
ധൃതി പിടിക്കുകയല്ല.
എന്നാ ഇത് ഞാനങ്ങ് ഊരി എടുക്കുക.
ഇരിക്കോ.
ടാറ്റാ, സൂക്ഷിച്ചേ. അങ്ങനെ മമ്മി സെറ്റായിട്ടോ, അടിപൊളി. അങ്ങനെ മമ്മിയും സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചു ഗൈസ്.